ഹായ്, എന്താ പാട്? സുഖമല്ല എല്ലാവർക്കും? അപ്പം ഇന്ന് പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബൂസ്റ്റർ ഉണ്ടാക്കണ്ടേ? ബൂസ്റ്റർ ഉണ്ടാക്കണ ഇതാണ് കേട്ടോ. അപ്പോൾ ചാണം ശർക്കരച്ച് ഇന്ന് വീര്യം കൂടാൻ വേണ്ടിയിട്ട് ചേർക്കാണ്. ശർക്കരച്ച് രണ്ടെണ്ണമൊക്കെ ചേർക്കുക. ഒരു കിലോ കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ ഒന്നര കിലോ കടല, ആ ചെടിക്കനുസരിച്ചിട്ട് എത്ര നമുക്ക് ഒഴിച്ചു കൊടുക്കാണ്ട് അതിനനുസരിച്ച്. ഇപ്പം നമുക്ക് എത്ര തോന ഒഴിക്കാണ്ട് ഉണ്ടോ കാണി, താഴെയുണ്ട് കുറച്ച് കണ്ടാ. അപ്പോൾ എത്ര എത്ര ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ഒരു രണ്ട് കിലോ ഓരോ എടുക്കാം. രണ്ട് അപ്പോൾ ഒരു രണ്ട് കിലോ കടലപ്പിണ്ണാക്ക് എടുക്കുന്നുണ്ട്. അതിന് കണക്കാക്കിയ ചാണം ഒരു രണ്ട് കിലോ പോലെ ചാണം, നല്ല ചാണകം. ഇതാണ് ഒറിജിനൽ ചാണകം. ഇങ്ങനെ ചാണം ചാണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഡ്രൈ ആയ ചാണകമാണ് ഏറ്റവും നല്ലത്. ഇതിലാണ് സൂക്ഷ്മജീവികൾ കൂടുതലുണ്ടാവുക. ഓക്കെ, എന്താ ഉരുണ്ടിട്ട് ഉണ്ടല്ലേ അയ്യവ. അപ്പോൾ മറ്റേത് നമ്മൾ തീറ്റൊക്കെ കൊടുത്ത് ഈ നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണം പശുവിന് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ ആ ചാണം ഗുണം ഉണ്ടാവില്ല. ഇതിൽ മൂലകങ്ങൾ കൂടും, അതിൽ മൂലകങ്ങൾ കുറയും. അപ്പോൾ നമ്മൾക്ക് മൂലകങ്ങൾ കൂടിയ ചാണകമാണ് കൊടുത്തു തുടങ്ങുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പുറത്തുള്ള തീറ്റകളൊക്കെ കൊടുത്തിട്ട് വളർത്തുന്ന പശുക്കൾക്കും പിന്നെ ഈ ചോറ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഞ്ഞിവെള്ളമൊക്കെ കൊടുത്ത് വളർത്തുന്ന പശുക്കൾക്ക് ചാണകത്തിൻ്റെ ഇത് കുറയും, ഇത് ഗുണം കുറയും. മനസ്സിലായോ? അപ്പോൾ അത് ഇതേമാതിരത്തെ ചാണകമാണ് നല്ല ചാണകം കണ്ടാ, അങ്ങനത്തെ ചാണകം കിട്ടുന്നത് അല്ലേ? കണ്ടാ ചാണകം, ഇതാണ് ചാണകം, അടിപൊളി ചാണകമാണ് കേട്ടോ. ചാണകം കിട്ടാത്തൊരു അയൽവാസിയിൽ നിന്ന് ചാണകം മേടിക്കുക കേട്ടാ. അയൽവാസിയിലുണ്ടാവും എന്തായാലും, ഒരു പഞ്ചായത്തിൽ എന്തായാലും രണ്ട് പശു ഉണ്ടാവും, അത് ഉറപ്പാണ് എനിക്ക്. അപ്പോൾ എന്ത്, അവിടുന്ന് ചാണകം കുറച്ച് കൊണ്ടുവരിക. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് ചാണകം കിട്ടാതിരിക്കില്ല, കൃഷിയെ സ്നേഹിക്കാത്തവരോടൊപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചാണകമൊക്കെ
ഉം.
അവർക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. ഏത് കമ്പോസ്റ്റ് എന്നറിയാം? പട്ടണത്തിലൊക്കെ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള കമ്പോസ്റ്റ് ഇല്ലേ, അത് ഉണ്ടാക്കിയാൽ മതി. അപ്പം അതിൻ്റെ java slurry ഉണ്ടാവും, അതിൻ്റെ ലിക്വിഡ് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഉം.
അപ്പം അതാവും, അത് ഇതിനെക്കാട്ടിയും ഒന്നും കൂടെ ഗുണം കൂടും.
ഉം.
അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതാ ചാണം അങ്ങനെ കലക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ട് ഉണ്ടാക്കും.
ഇത് ചാണകം കലക്കണ പാത്രാട്ടാ, അതാണ് ഇങ്ങനെ.
ഇത് സ്ലറി ഉണ്ടാക്കണ പാത്രം കേട്ടോ. ഇത് നമുക്കിതിനൊരു ബക്കറ്റ് സ്ലറി ഉണ്ടാക്കിയാൽ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കലക്കി ഉടച്ച് ചേർത്ത് ഇതിൽ രണ്ട് ശർക്കരച്ച് രണ്ട് ചിരണ്ടിയിട്ട് ഉണ്ടെങ്കിൽ വീര്യം കൂടും. അപ്പോൾ അങ്ങനെ ആടാ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ആ ചെടികളൊക്കെ ഒന്ന് നോക്കണേ, എന്താണ് ആ നെൽക്ക ഉണ്ടായാൽ തന്നെ നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയില്ലേ. എന്താ ആ നൃത്തം കണ്ടില്ലേ, ഉണ്ടല്ലേ? എന്താ ഓരോരോ ചെടികളും വേണ്ടേ? ഇതാ ഇതൊരു ഒന്നര ആഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നൊന്നും വേണ്ട, പിന്നെ വേറെ ഒന്നും ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഏഹ് മനസ്സിലായോ? അപ്പോൾ അത് ഇങ്ങനെ ചേർത്തിപ്പോൾ ഒരു ഒന്നര കിലോ രണ്ട് കിലോ ചാണം ചേർത്ത് ഇനി എന്ത് ചെയ്യുക, ഇതൊരു മൂന്ന് കിലോ കടല പുണ്ണാക്കാണ് കേട്ടോ. ഇത് കുറച്ച് ബാക്കിയുള്ളതൊക്കെ ആടിന് കൊടുക്കും, പശുവിന് കൊടുക്കും. ഇപ്പോൾ ആളുണ്ട് ഇവിടെ. ആണില്ല എനിക്ക് ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ തിന്നിരുന്നു കേട്ടോ. കടലപ്പിണ്ണാക്ക് അങ്ങനെ കൊറിച്ചിരുന്നു. ഇപ്പോൾ ആരും കഴിക്കണ കണ്ടില്ല. കടലൊക്കെ കടല പിണ്ണാക്ക് തിന്ന് അത് ആദ്യമൊക്കെ തിന്ന തിന്നലുണ്ടായിരുന്നു. പിണ്ണാക്ക് തിന്നും, കടല പിണ്ണാക്ക് തിന്നും. അന്നൊക്കെ തിന്നാൻ കിട്ടാത്ത കാലല്ലേ. ഇപ്പോൾ ഹോട്ടലുകളുടെ എണ്ണം കൂടിയില്ലേ, അപ്പോൾ ജീവിത രീതി തന്നെ മാറി. ഓക്കെ, അപ്പോൾ നല്ല പച്ചക്കറി തിന്നാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആൾ ഇത്ര മെനക്കെടുന്നത്. ഓക്കെ, എന്താ ഓക്കെ, അപ്പോൾ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത്ര മതി. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇതിങ്ങനെ കുതിർ കുതിർന്ന് വരൂലേ, കുതിർന്ന് വരുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം ഇളക്കുക കേട്ടോ. രണ്ട് ഭാഗത്തേക്ക് ഇളക്കിയാൽ അതിൻ്റെ സൂക്ഷ്മജീവികൾ ചാവും എന്നാണ് പറഞ്ഞത്, രണ്ട് ഭാഗത്തേക്കും കൂടെ ഇളക്കുമ്പോൾ. അപ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം ഇങ്ങനെ കളിക്കുക. ഇത് ഡെയിലി രാവിലെ വന്നിട്ട് മൂന്നാമത്തെ ദിവസം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒക്കെ നല്ല പുളിച്ച് നല്ല പൊന്തിയിട്ട് വന്നിട്ടുണ്ടാവും. ഓക്കെ, ആ പുളിച്ചതിന് നല്ല ഡബിൾ വെള്ളത്തിൽ ഇപ്പോൾ ഒരു രണ്ട് കപ്പ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ബക്കറ്റ് നിറച്ച് വെള്ളം എടുക്കുക, ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റ് വെള്ളം നിറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഈ വെള്ളമാതിരി ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ചെടികൾ ചിലപ്പോൾ ഉണങ്ങാൻ സാധ്യതയുണ്ട്, കാരണം വീര്യം കൂടും. ശർക്കര ഇട്ടുമ്പോൾ ഒന്നും കൂടെ വീര്യം കൂടും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പ് വെച്ചിട്ട് ഒരു പത്ത് ലിറ്റർ വെള്ളം ഒഴിക്കുക. ആയി. അപ്പോൾ അത് മൂന്നാമത്തെ ദിവസം ഇളക്കാൻ പോകണം കേട്ടോ. രണ്ടാ രണ്ട് ദിവസം ഇപ്പോൾ ഇളക്കി, ഇനി മൂന്നാമത്തെ ദിവസം ഇളക്കി ഇന്ന് ഒഴിച്ചു കൊടുക്കണം. സെറ്റായിട്ടുണ്ട്. ശർക്കര ഇട്ടുകൊണ്ട് സ്മെല്ല് കുറവാണ്. ശർക്കര ഇട്ടിട്ടുണ്ട്, അപ്പോൾ സ്മെല്ല് കുറയുന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ശർക്കര ഇട്ട് ഇളക്കി മൂന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇളക്കണത്. ഒരേ ലെവലിൽ ഇളക്കണം. റെഡി ആയിട്ടുണ്ട്. അയ്യോ, സെറ്റ് സാധനമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കപ്പ് സാധനം എടുക്കുക, ഇതിലൊരു ബക്കറ്റ് വെള്ളം എടുക്കുക. പത്ത് ലിറ്ററിൻ്റെ പാത്രം കേട്ടോ.
അപ്പോൾ ഏകദേശം ഏകദേശം വലിപ്പമായതുകൊണ്ട് ലേശം കുറച്ച് വെള്ളം എട്ട് ലിറ്റർ വെള്ളം എടുത്തിരിക്കണം. നല്ല ഇളക്കിയിരിക്കണം. കയ്യിൽ കുറച്ച് വലിപ്പം വെച്ചുകൊണ്ട് ചെറുതിനൊക്കെ കുറച്ചും കൂടെ ഡൈല്യൂട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. കറക്റ്റ് പത്ത് ലിറ്റർ ഉണ്ടാ ഇനിയിപ്പോൾ സാധനം ഉണ്ടാ. ഏ ഒരു തലക്കെന്ന് ഒഴിക്കൽ തുടങ്ങാം. ഇഷ്ടമില്ലാതാണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പുല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ട് നേരണ്ടി എടുത്ത് കഴിഞ്ഞാൽ. ബൂസ്റ്റർ ഒഴിച്ചു കൊടുക്കൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ അതിന് ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളി, അത് കുഴപ്പമില്ല. ഞാനിതിൻ്റെ ബൂസ്റ്റർ എന്നാണ് ഇതിന് പറയൽ. ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ട് ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ വളത്തിൻ്റെ പവർ കണ്ട് കാണില്ല. അതാണ് ഇതിൻ്റെ എന്താ അതിനൊക്കെ കണ്ടില്ല കണ്ടില്ലേ. അപ്പോൾ ഇത്രയാണ് നമ്മൾ വളം ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ കേട്ടോ. ഇത് സെറ്റ് സാധനമാണ്. ഒരു ഒരു നല്ല ജൈവ വളമാണ് കേട്ടോ. വേറെ ഒരു സാധനം ഇതിൽ ചേർക്കണില്ലല്ലോ. ചാണകം, ശർക്കരയും കടലപ്പിണ്ണാക്കും. Okay, bye, see you. ഇത്രയൊക്കെയാണ് വീഡിയോ കേട്ടോ.